Wayanad ലീഗ് ഭൂമി തട്ടിപ്പിൽ നിർണായക വിവരം പുറത്ത്. കല്ലങ്കോടൻ മൊയ്തു കൈമാറിയത് തോട്ടം ഭൂമി തന്നെയെന്ന് മൊഴി. താലൂക്ക് ലാൻഡ് ബോർഡ് അന്വേഷണ ഉദ്യോഗസ്ഥന് മുൻപേ നൽകിയ മൊഴിയിലാണ് കല്ലങ്കോട് മൊയ്തു ഇക്കാര്യം വ്യക്തമാക്കിയത്. ഒന്ന് പോയിന്റ് രണ്ട് ഏഴ് ഏക്കർ ഭൂമി തോട്ടം ഭൂമിയാണെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ കണ്ടെത്തി. റിപ്പോർട്ടിന്റെ പകർപ്പ് കൈരളി ന്യൂസിന് ലഭിച്ചു. ജോഷില ചേരുകയാണ്. ജോഷില, അന്ന് തന്നെ വിവരം പുറത്തു വന്നിരുന്നു, ഇത് തോട്ടം ഭൂമിയാണ് മുസ്ലിം ലീഗ് വാങ്ങിയിരിക്കുന്നത്. ഇരുപതിനായിരം രൂപ വിലയുള്ള വസ്തുവിന് ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ കൊടുത്താണ് ഈ മൊയ്തുവിൻ്റെ കയ്യിൽ നിന്ന് ഭൂമി വാങ്ങിയിരിക്കുന്നത്. വലിയ തട്ടിപ്പാണ് പുറത്തു വരുന്നത്. ഒപ്പം തന്നെ ഈ ഭൂമിയിൽ വീട് വെക്കാൻ സാധ്യമാവുമോ? എന്തൊക്കെയാണ് ഈ ലാൻഡ് ബോർഡ് റിപ്പോർട്ടിൻ്റെ വിശദാംശങ്ങൾ?
ഷമി, ദുരന്തബാധിതരുടെ പേരിൽ ലീഗ് നടത്തിയ വലിയ തട്ടിപ്പിന്റെ കഥകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞതാണ് ഈ ഭൂമി തോട്ടം ഭൂമി ആണ് എന്നുള്ളത്. എന്നാൽ ലീഗ് നേതാക്കളടക്കം ഇത് നിഷേധിക്കുകയായിരുന്നു. ഞങ്ങളുടെ കയ്യിൽ ഒറിജിനൽ രേഖയുണ്ട്, ഞങ്ങൾ ഏത് നിമിഷവും അത് മുന്നിൽ കൊണ്ടുവരും എന്നുള്ളതായിരുന്നു ലീഗ് നേതാക്കളുടെ വെല്ലുവിളി. എന്നാൽ താലൂക്ക് ലാൻഡ് ബോർഡ് ഓഫീസർക്ക് മുന്നിൽ ഈ ഭൂമി വിറ്റ കല്ലങ്കോട് മൊയ്തു തന്നെ നൽകിയ മൊഴിയുടെ പകർപ്പ് അത് അതിനെ അനുസരിച്ച് താലൂക്ക് ലാൻഡ് ബോർഡ് ഓഫീസർ തൃക്കൈപ്പറ്റയിൽ ലീഗ് വാങ്ങിയ ഭൂമി പരിശോധിക്കുകയും ആ ഭൂമി തോട്ടം ഭൂമി തന്നെയാണെന്ന് ഉറപ്പുവരുത്തുകയും ചെയ്തുകൊണ്ട് ലാൻഡ് ബോർഡിന് നൽകിയ റിപ്പോർട്ടിന്റെ പകർപ്പാണ് ഇപ്പോൾ നമ്മൾ പുറത്തുവിട്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൽ പറഞ്ഞിരിക്കുന്നത് പതിനൊന്ന് പോയിന്റ് രണ്ട് ഏഴ് ഏക്കർ ഭൂമി, ഹെക്ടർ ഭൂമി, ആ ഭൂമി മുഴുവൻ തോട്ടം ഭൂമിയാണ് എന്നുള്ളതാണ്. അതേസമയം തന്നെ കല്ലങ്കോട് മൊയ്തുവിന്റെ ഭൂമി മാത്രമല്ല, അവിടെ കണ്ടിലേരി ഷംജിത്ത്, ഷംന, ഷംല എന്നിവരുടെ ഭൂമിയടക്കം ലീഗ് വാങ്ങിയിരുന്നു. ഇവരുടെ ഭൂമിയൊക്കെ തന്നെ തോട്ടം ഭൂമിയാണ് എന്നുള്ളതിന്റെ രേഖകൾ കണ്ടെത്തൽ കണ്ടെത്തലിന്റെ രേഖകളാണ് പുറത്തു വന്നിരിക്കുന്നത്. എന്തായാലും ലീഗ് നടത്തിയിരിക്കുന്നത് ഒരു വൻ വെട്ടിപ്പായിരുന്നു. ദുരന്ത ബാധിതരുടെ പേര് പറഞ്ഞ് ലീഗ് വാങ്ങിച്ച ഭൂമിക്ക് തോട്ടം ഭൂമിയാണ് വാങ്ങിയത് എന്നുള്ളത് ഒരു വസ്തുത. ആ തോട്ടം ഭൂമിക്കാണ് ഒന്ന് പോയിന്റ് രണ്ട് പൂജ്യം ലക്ഷം രൂപ സെന്റിന് നൽകിക്കൊണ്ട് മൂന്ന് കോടിയോളം രൂപ കല്ലങ്കോടൻ മൊയ്തു കൈവ കൈവശപ്പെടുത്തിയത് എന്നുള്ളതാണ്. ഇത് ദുരന്ത ബാധിതരുടെ പേര് പറഞ്ഞ് ലീഗ് പിരിച്ച ഫണ്ടിൽ നിന്നാണ് ഇത്രയും കോടി രൂപ ഒരാൾ തന്നെ കൈവശം സ്വന്തം പോക്കറ്റിലാക്കിയിരിക്കുന്നത് എന്നുള്ളതാണ് വസ്തുത. മാത്രമല്ല, കല്ലങ്കോട് മൊയ്തു ആരാണ് എന്നുള്ളതിന്റെ ചോദ്യങ്ങളിലേക്ക് പോയാൽ പി കെ കുഞ്ഞാലിക്കുട്ടിയുടെ ബന്ധുവാണ്, അതുപോലെ തന്നെ ഈ ഭവന നിർമ്മാണ സമിതി അംഗമാണ്, അവരുടെ ലീഗൽ അഡ്വൈസറാണ്. ഇത്തരത്തിലുള്ള കല്ലങ്കോടൻ മൊയ്തുവാണ് താൻ ഭൂമി വിൽക്കുമ്പോൾ അത് തോട്ടം ഭൂമിയായിരുന്നു, തരം മാറ്റിയത് തനിക്കറിയില്ല എന്നാണ് മൊഴി കൊടുത്തിരിക്കുന്നത്. തരം മാറ്റിയത് തനിക്കറിയില്ല എന്ന് മൊഴി കൊടുത്ത കല്ലങ്കോടൻ മൊയ്തുവിനോട് ഒറ്റ ചോദ്യം മാത്രമേ ഉള്ളൂ, അത് എങ്ങനെയാണ് ഈ ഭൂമിയിൽ ഈ രജിസ്ട്രേഷൻ നടക്കുന്നതിന് മുൻപ് തന്നെ ഭൂമിയിൽ തറക്കല്ലിട്ടത്? തറക്കല്ലിടുമ്പോൾ ഈ ഭൂമി
ജോഷില, ഈ ഭൂമി വാങ്ങുമ്പോൾ തന്നെ ഇവർക്കറിയാം ഈ തോട്ടഭൂമിയിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ സാധ്യമല്ല എന്ന്. അതറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ അഭിഭാഷകരടങ്ങുന്ന ഈ സംഘം ഈ വസ്തു വിൽപ്പന നടത്തിയിരിക്കുന്നത്. ജോഷില.
തീർച്ചയായും ഷമ്മി, ഈ കല്ലൻകോടൻ മൊയ്തു എന്ന് പറയുന്നത് ഈ അഭിഭാഷകനാണ്. ടി എൽ ബി കേസുകൾ കൃത്യമായി കൈകാര്യം ചെയ്യുന്ന ഒരാളാണ്. അദ്ദേഹത്തെ അതുകൊണ്ടാണ് ഇവർ നിയമിച്ചത് എന്നാണ് പറയുന്നത്. അദ്ദേഹത്തിന് ഇത് അറിയാമായിരുന്നു. സ്വന്തം ഭൂമി കൊടുക്കുമ്പോൾ അദ്ദേഹത്തിന് അറിയാമായിരുന്നു ഇത് തോട്ടം ഭൂമിയാണ് എന്നുള്ളത്. അത് തരം മാറ്റാതെ തന്നെയാണ് കൊടുത്തത് എന്നാണ് മൊഴിയും നൽകിയിരിക്കുന്നത്. പക്ഷേ ലീഗുകാർക്ക് ഇതറിയില്ല, ലീഗിലെ സാധാരണ ജനങ്ങൾക്ക് ഇതറിയില്ല എന്നുള്ളതാണ് വാസ്തവം. സാധാരണക്കാരായ ലീഗുകാർ അതുകൊണ്ട് തന്നെയാണ് ഇതിനെ അനുകൂലിക്കുന്നതും ഇപ്പോൾ രേഖ കൊണ്ടുവരും എന്ന് പറയുന്നതും. എന്നാൽ അദ്ദേഹം തന്നെ വിറ്റ കല്ലങ്കോടൻ മൊയ്തു തന്നെ ഇപ്പോൾ രേഖ രേഖയിൽ പറഞ്ഞിരിക്കുന്നത് തോട്ടം ഭൂമി തന്നെയാണ് എന്നുള്ള കാര്യം സമ്മതിച്ചിരിക്കുന്നു എന്നുള്ളതാണ് മറ്റൊരു വസ്തുത. ഇതിൽ ലീഗ് എടുക്കാൻ പോകുന്ന അടുത്ത നടപടി എന്ന് പറയുന്നത് അതിനെക്കുറിച്ച് ബോധവാന്മാരാകാതിരിക്കാൻ സാധിക്കില്ല. കാരണം ലീഗ് ഇനി അടുത്ത നടപടിയിലേക്ക് കടക്കാൻ പോകുന്നത് ലഭിച്ച സൂചനകൾ പ്രകാരം ഈ ഭൂമി പെട്ടെന്ന് തന്നെ, അതായത് സാദിഖലി ശിഹാബ് തങ്ങളുടെ പേരിലാണ് ഈ ഭൂമി മുഴുവൻ വാങ്ങിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സാദിഖലി ശിഹാബ് തങ്ങൾ ഇടയ്ക്കിടെ ലാൻഡ് ബോർഡിനെ സമീപിക്കേണ്ടി വരും. കാരണം ഇതിന്റെ കാരണങ്ങൾ ബോധ്യപ്പെടുത്തേണ്ടി വരും. നിർമ്മാ തോട്ടഭൂമിയിൽ നിർമ്മാണം നടത്തിയതിന്റെ കാരണങ്ങൾ ബോധ്യപ്പെടുത്തേണ്ടി വരും. അതുകൊണ്ട് ആ ഒരു പരിപാടി ഒഴിവാക്കാനായി ലീഗ് നേതൃത്വം ഇത് ഈ ഒരു ഭൂമി അത് ഓരോ ദുരന്ത ബാധിതരുടെ പേരിലേക്ക് തന്നെ, അതായത് വീട് ആർക്കാണോ നൽകുന്നത് അവരുടെ പേരിലേക്ക് തന്നെ പെട്ടെന്ന് തന്നെ മാറ്റാനുള്ള നടപടികളുമായി മുന്നോട്ട് പോകാനാണ് തീരുമാനം എന്നുള്ളതാണ് നമുക്ക് ലഭിച്ചിരിക്കുന്ന സൂചന. അങ്ങനെയാണെങ്കിൽ എൺപത്തിയേഴ് പേരാണ് ഏകദേശം ഈ ലിസ്റ്റിൽ, അതായത് ഗവൺമെന്റ് ഭൂമി നൽകാൻ വേണ്ടി അല്ലെങ്കിൽ എൽസ്റ്റൺ എസ്റ്റേറ്റിൽ ഉണ്ടായിരുന്ന ലിസ്റ്റിൽപ്പെട്ട എൺപത്തിയേഴ് പേർ ഈ ലിസ്റ്റിൽ, ലീഗിന്റെ ലിസ്റ്റിലുണ്ട് എന്നുള്ളതാണ് അറിവ്. ഇതുവരെ ലിസ്റ്റ് പുറത്തുവിട്ടിട്ടില്ല എന്നുള്ളത് മറ്റൊരു കാര്യം. എന്തായാലും ഈ എൺപത്തിയേഴ് പേരുടെ പേരിലേക്ക് ഭൂമി തരം ഭൂമി മാറ്റിക്കൊടുക്കുമ്പോൾ, പേരിലേക്ക് മാറ്റുമ്പോൾ പിന്നീട് ഈ എൺപത്തിയേഴ് പേരും എൺപത്തിയേഴ് പേരിലധികമുണ്ട്, നൂറ്റി രണ്ട് പേർക്കോ മറ്റോ ആണ് വീട് എടുത്ത് നൽകുക എന്നുള്ളതാണ് ലീഗ് നേരത്തെ പ്രഖ്യാപിച്ചത്. അതുമായി ബന്ധപ്പെട്ട് നോക്കുമ്പോൾ ഈ ഭൂമി ഏറ്റെടുത്തവരും അല്ലെങ്കിൽ വാങ്ങിച്ചവരും എല്ലാം തന്നെ കൈയൊഴിഞ്ഞ് ഈ ഇരകളുടെ പേരിലായിരിക്കും ഈ ഭൂമി വരിക. അപ്പോൾ ഇവർ നിരന്തരം ഇതുമായി ബന്ധപ്പെട്ട് കേസും നൂലാമാലകളുമായി മുന്നോട്ട് പോകേണ്ടി വരും എന്നുള്ളതാണ്. അതായത് ദുരന്ത ബാധിതരെ അടക്കം ബാധിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ നീക്കാനാണ് ഇപ്പോൾ ലീഗ് ശ്രമിക്കുന്നത് എന്നുള്ളതാണ്, ലീഗ് നേതൃത്വം ശ്രമിക്കുന്നത് എന്നുള്ളതാണ്. എത്രയേറെ ദയാരഹിതമായ കാര്യമാണ് എന്ന് നോക്കണം. അവരുടെ പേരിൽ അവർ അവരുടെ ബന്ധുക്കളും മറ്റും മരിച്ച ആളുകളുണ്ട്. അവരുടെ ഒക്കെ പേരിലാണ് ലീഗ് ഭൂമിക്കായി പണം പിരിച്ചത്. ആ പണം മുഴുവൻ തട്ടിയെടുത്ത് പോക്കറ്റിലാക്കുക, അതിനുശേഷം അവരെ തന്നെ ബുദ്ധിമുട്ടിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകുക എന്നുള്ള ഒരു രാഷ്ട്രീയ നേതൃത്വമാണ് ഈ ഒരു രീതിയിലേക്ക് പെരുമാറുന്നത് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ വാർത്ത നേരത്തെ തന്നെ പുറത്തുവിട്ടത്. റഫീഖ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ.
തീർച്ചയായും ഇവരുടെ ഈ ഭൂമി ഈ വീടും വാങ്ങുന്ന മനുഷ്യരെ സംബന്ധിച്ച് അവർ വലിയ നിയമക്കുരുക്കിലേക്ക് പോകാനുള്ള സാധ്യതയാണ് കാണുന്നത്. ഇപ്പോൾ ലാൻഡ് ബോർഡിന്റെ റിപ്പോർട്ട് വന്നിരിക്കുന്നു. തോട്ടം ഭൂമി തന്നെയാണ് മുസ്ലിം ലീഗ് ദുരന്തബാധിതർക്കായി വാങ്ങിയിരിക്കുന്നത് എന്ന വിവരം ജോഷിലയാണ് റിപ്പോർട്ട് ചെയ്യുന്നത്.